തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും യോഗ്യനാണോ ഈ വലിയ ഗതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ് ഏതായാലും ആന എന്റെ സമയം ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടും ഞാനാണല്ലോ അദ്ദേഹത്തെ കോൺഗ്രസിൽ വരണമെന്നും മത്സരിക്കണമെന്നും ആവശ്യപ്പെട്ട ആളും ഞാനാണ് പറഞ്ഞ വിശ്വസിക്കൂ ഇല്ല വിശ്വസിക്കില്ലേ എന്റെ മതി പാർട്ടിക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല സമയം എന്തോ ഒരു സന്തോഷം ഇല്ലാത്ത